Hello and welcome back to my channel. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പതിവ് പോലെ തന്നെ ചെടികളുടെ ഇടയിലേക്ക് ഇറങ്ങുക, അതൊക്കെ തന്നെ. അഞ്ച് ദിവസം ഞാൻ ഹോസ്റ്റലിലായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭ്രാന്ത് പിടിച്ച് നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വീട്ടിൽ വന്ന് ഈ ഒരു മോർണിംഗ് ഞാൻ മിസ്സാക്കാറേ ഇല്ല. കാരണം അത്രയ്ക്ക് എനിക്കിഷ്ടമാണ് വീട്ടിൽ വന്ന് രാവിലെ ഈ ചെടികളുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ മഴയൊക്കെ പെയ്തിട്ട് ഇന്നലെ പിന്നെ അടിപൊളിയായിട്ട് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അതേ ആമ്പൽ പൂത്തിട്ട് അതിൻ്റെ ഇടയിലൊരു വണ്ട് ഓടി ഓടി നടക്കുന്നുണ്ട് അവൻ. അപ്പോൾ അതൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. എന്തോ അതിനെയൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം ഈ അഞ്ച് ദിവസം ഞാനൊരു മുറിക്കുള്ളിൽ ഇങ്ങനെ കിടക്കുമായിരുന്നു. അതായത് രാവിലെ കോളേജിൽ പോകുന്നു, പ്രാക്ടിക്കൽ വൈവ, അത് കഴിഞ്ഞ് വീണ്ടും റൂമിലേക്ക് തിരിച്ചു വരുന്നു. അവിടെയെന്ന് വെച്ചാൽ ചുട്ടുപൊള്ളുന്ന ചൂടാണ് കേട്ടോ. ഇവിടുത്തെ പോലെയല്ല, ഇവിടത്തെക്കാളുമൊക്കെ ഭയങ്കര ചൂടാണ്. അപ്പോൾ ഞാൻ സുന്ദരി കൊങ്ങിണിപ്പൂവിനെ കണ്ടു. ഈ താമരയ്ക്കൊരു കഥ പറയാനുണ്ട് കേട്ടോ. ഈ താമര ഇതുവരെ മര്യാദയ്ക്ക് പൂത്തിക്കുന്ന കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. എത്ര ചൂടുകാലത്താണെങ്കിലും എന്ത് സമയത്താണെങ്കിലും ഈ താമര എപ്പോൾ പൂത്താലും മഴ പെയ്യും. എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ വീട്ടിൽ താമര പൂത്തിട്ടുണ്ടോ മഴ പെയ്തിരിക്കും. മഴ പെയ്ത് കഴിഞ്ഞാൽ അറിയാമല്ലോ താമര പെട്ടെന്ന് തന്നെ അങ്ങ് ഒടിഞ്ഞു വീണു. അതുകൊണ്ട് ഇന്ന് വരെ എനിക്കിതിൻ്റെ നല്ലൊരു ഫോട്ടോയോ ഫോട്ടോ പോയിട്ട് എനിക്കൊന്ന് കാണാൻ പോലും പറ്റിയിട്ടില്ല ഇത് നല്ലോണം പൂത്തിരിക്കുന്നത്. നമ്മുടെ ബൊഗൈൻവില്ലയൊക്കെ നല്ല ഉഷാറായിട്ട് നിൽപ്പുണ്ട്. ഇനിയിപ്പം മഴയൊക്കെ മാറുമ്പം സൈഡാവും ആൾ. എന്നാലും ഇപ്പോൾ കാണുമ്പോൾ ഒരു സന്തോഷം അല്ലേ. അങ്ങനെ ബൊഗൈൻവില്ലയൊക്കെ നോക്കി. ഈ ഒരു ചെടിയുടെ പേര് നിങ്ങൾക്കറിയാമോ? എനിക്ക് ചെടിയുടെ പേരറിയില്ല, പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ റോസും വയലറ്റും റെഡും ഒക്കെ ഉണ്ട് കേട്ടോ വീട്ടിൽ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. എപ്പോഴും പൂക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് ക്ലൈമറ്റ് ഒന്നുമില്ല, അല്ലെങ്കിൽ സീസൺ കഴിയുമ്പോൾ പൂവ് നിൽക്കുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇതിൻ്റെ പേരെനിക്കറിയില്ല എന്താണെന്ന്. പിന്നെ നമ്മുടെ മോൺസ്റ്ററൊക്കെ ഇതാ നല്ല അടിപൊളിയായിട്ട് ഇലകളിങ്ങനെ ഓരോ ദിവസം കഴിയുമ്പോഴും പുതിയ പുതിയ തളിരിലകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. കാരണം ഞാൻ ഉണ്ടാക്കി വെച്ച ആ ഒരു ഹൂപ്പിൽ ഇത് നിറച്ചിങ്ങനെ ഇതായിട്ട് വരുന്ന കാണാം. നമ്മുടെ ഫിലോഡെൻഡ്രനെയൊക്കെ കണ്ടോ നിങ്ങൾക്ക്? ഇതിട്ടേൻ്റെ ഞാൻ നട്ടേൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ വളർന്നു ഇപ്പം കുറേ പുതിയ ഇലകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ രാവിലെ എൻ്റെ ആയുധമൊക്കെ എടുത്ത് പുറത്തിറങ്ങിയിട്ടുണ്ട്. കുറച്ച് റോസയൊക്കെ കട്ട് ചെയ്യാനുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പെന്നി വോട്ടാണ്. ഇത് ഞാൻ എൻ്റെ കോളേജിൻ്റെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. ഒരു കുഞ്ഞു തൈ, പക്ഷേ ഇപ്പം നിറയെ പിടിച്ചിട്ടുണ്ട്. നമ്മുടെ റോസയിൽ നിറച്ചിപ്പോൾ പുഴുക്കൾ വന്ന് തിന്നുന്നുണ്ട് കേട്ടോ. പക്ഷേ പുഴുവിനെയൊന്നും ഞാൻ പരിസരത്തെ കണ്ടില്ല. അപ്പം ഞാൻ എന്താ എൻ്റെ ടൂള് വെച്ചിട്ട് നമ്മുടെ റോസയെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് വാങ്ങിച്ചതിന് ശേഷം നല്ല എളുപ്പമാണ് കേട്ടോ കട്ട് ചെയ്യാൻ വേണ്ടി. മറ്റേ കത്രിക പോലത്തെ പാടൊന്നുമില്ല കേട്ടോ, നന്നായിട്ട് മുറിയും. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിനൊരു കോംബോ ഉണ്ട്. ഇതിൻ്റെ ബാക്കി ടൂൾസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് മൂന്നും കൂടി ഇരുന്നൂറ്റി സംതിങ് രൂപയ്ക്കാണ് ഞാൻ വാങ്ങിയത്. നല്ല അഫോർഡബിളാണ് കേട്ടോ. എനിക്ക് ഈ ഒരു ഏരിയ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ വീട്ടിൽ ഞാനിതിനെ ഒരു ഫോറസ്റ്റ്, ട്രോപ്പിക്കൽ ഫോറസ്റ്റ് പോലെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ തള്ളുന്നതായിട്ട് തോന്നും, പക്ഷേ ഞാനങ്ങനെ ആക്കും കേട്ടോ. ഞാനിങ്ങനെ ആരുടെ ഒരു വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് അങ്ങനെ, അതൊരു കാട് പോലൊക്കെ തോന്നും, ഭയങ്കര ഭംഗിയാണ്. ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ചാനലാണ്, മറന്നുപോയി. പിന്നെ ഇതാ നമ്മുടെ സ്ഥിരം റോസിൻ്റെ വളമാണ്. നമ്മൾ ആഴ്ചയിലാണ് കേട്ടോ ഇടാറ്. അതായത് ഒരാഴ്ച നമ്മൾ കളക്ട് ചെയ്ത് വെച്ച തേയിലേരെയും നമ്മുടെ മുട്ടേരെയും കൂടിയിട്ടുള്ള മട്ടി.
ചേ തേയിലയുടെ മട്ടിയും മുട്ടയും, ഇത് രണ്ട് മുട്ടത്തോടും രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ റോസൊക്കെ ഇട്ട് കൊടുക്കും. കണ്ടില്ലേ, നമ്മുടെ റോസയൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല ഉഷാറായിട്ട് പൂത്ത് നിൽപ്പുണ്ട്. ഇത് നിറയെ മുട്ടൊക്കെ വന്നിട്ടുണ്ട്, നിറയെ മുട്ട. അതായത് നമുക്കിപ്പോൾ ആരെങ്കിലും ഒന്ന് കമ്പ് ചോദിച്ചാൽ വെട്ടിക്കൊടുക്കാൻ പോലും കമ്പില്ല, കാരണം എല്ലാ കമ്പിലും മുട്ടാണ്. ഇടയ്ക്കിടയ്ക്ക് റോസ് ഒന്ന് കട്ട് ചെയ്തും അതുപോലെ തന്നെ ഈ ഒരു ചായയുടെ മട്ടിയും മുട്ടയുടെ തോടും കൂടി ഇട്ട് കൊടുത്താൽ വേറെ ഒന്നും വേണ്ട കേട്ടോ. ഞാൻ ഇന്ന് വരെ എൻ്റെ ഒരു ചെടിയിലും ഈ പറയുന്ന ഫെർട്ടിലൈസർ എന്തോ എൻ പി കെ അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഉണ്ടല്ലോ, അതൊന്നും ഞാൻ ഇന്ന് വരെ അടിച്ചിട്ടേ ഇല്ല. ആകെ ഈ ചാണകം, മുയലിൻ്റെ ഇത്, ഇത് പറഞ്ഞ പോലെ ചായയുടെ മട്ടിയും മുട്ടത്തോട് ഇതൊക്കെ തന്നെ ഇട്ടിട്ടാണ് എൻ്റെ ചെടികളെ ഞാൻ നോക്കാറ് കേട്ടോ. വേറൊന്നും അങ്ങനെ ചേർക്കാറൊന്നുമില്ല. പിന്നെ കൂടുതലും നമ്മളെ ഗാർഡനിൽ കൂടുതൽ നാടൻ ചെടികളാണ് ഉള്ളത്, അതുകൊണ്ട് തന്നെ അത് അങ്ങനെയായിരിക്കും പൂക്കുന്നത് കേട്ടോ. ഇന്ന് നല്ല ഭംഗി തോന്നി കേട്ടോ, ഈ മാവിൻ്റെ ഇടയിൽ കൂടിയിട്ട് സൂര്യൻ ഇങ്ങനെ അതിൻ്റെ ഒരു റേസ് ഇങ്ങനെ അടിക്കണ കാണാൻ വേണ്ടിയിട്ട്. അതാണ് ഞാൻ ആദ്യം എടുത്ത വീഡിയോ. ഇത്രയും നേരം ഞാൻ വെയിലത്ത് നിന്നപ്പോഴേക്കും ഞാൻ എന്താ കരിഞ്ഞുണങ്ങി ഈ ഒരു പരുവമായി. കാരണം പെട്ടെന്ന് വെയിൽ വന്നു കേട്ടോ, ഭയങ്കര ചൂടും വെയിലുമായി. അപ്പോൾ ദാ അമ്മ ഒരു ബൊഗൈൻ വില്ല വാങ്ങിച്ച് വെച്ചിട്ടും അഞ്ച് ദിവസത്തോളമായി ഞാൻ ഹോസ്റ്റലിലായതുകൊണ്ട് അതും നടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നെന്തായാലും നടാമെന്ന് വെച്ചു. ഞാൻ ഈ വീഡിയോ ഷോർട്ട് ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ, അപ്പോൾ അതും പോയി കാണാം. അപ്പം വളം വേണം. വളത്തിന് നമ്മൾ മുയലിൻ്റെ ഇതാണല്ലോ എടുക്കാറ്, അപ്പോൾ അതിന് ഇവരുടെ പെർമിഷൻ വേണം. നമുക്ക് ലൈവായിട്ടാണ് നമ്മൾ വളം എടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ എന്താ ഇവരുടെ അടുത്ത് പെർമിഷനൊക്കെ ചോദിച്ചു, ഒന്ന് മാറിത്തരുമോ, ഒന്ന് സൈഡ് തരുമോ, ഒന്ന് ഇച്ചിരി ഒന്ന് എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചാൽ ഒരു രക്ഷയില്ല. അവന്മാർക്ക് പുല്ല് വേണം, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ എങ്ങനെയൊക്കെയോ ഞാൻ അതിൻ്റെ സൈഡിൽ കൂടെ തോണ്ടിയെടുത്തൊക്കെ കുറച്ച് എടുത്തു കേട്ടോ. അവന്മാർ മാറത്തേ ഇല്ല. ഇത്ര പേരൊന്നുമല്ല, ഇനിയും ഉണ്ട്. ഇനി രണ്ട് സെറ്റ് ആൾക്കാരും കൂടെ ഉണ്ട്. അവരെ പിന്നെ മാറ്റിയിട്ടേക്കോ, കാരണം ഇവർ വലിയവരും മറ്റവർ ചെറുതുമാണ്. അപ്പം അങ്ങനെ ഇട്ടേക്കോണ്ട്. അപ്പം ഞാൻ thank you bye bye ഒക്കെ പറഞ്ഞവരടുത്ത് നമ്മൾ വീണ്ടും ചെടി പരിപാടിയിലേക്ക് വന്നു. നമ്മളുടെ ബൊഗൈൻ വില്ല നടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബൊഗൈൻ വില്ല കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും അമ്മയുടെ അടുത്ത് പറയാം, നമുക്ക് വീട്ടിലൊരു ബൊഗൈൻ വില്ല ഇല്ല, ഇത്രയും വർഷമായിട്ട് നമ്മുടെ വീട്ടിൽ ബൊഗൈൻ വില്ല ഇല്ലായിരുന്നു കേട്ടോ. അപ്പം അമ്മയുടെ അടുത്ത് എപ്പോഴും പറയും ഞാൻ. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത്തവണയാണ് ഈ ബൊഗൈൻ വില്ല ഇത്രയും കുറച്ചും കൂടി നമ്മൾ വൈറലായിട്ടൊക്കെ വീഡിയോയിലൊക്കെ കാണാൻ തുടങ്ങിയത്. അപ്പം ഞാൻ പല വട്ടം കമ്പുകളും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, പക്ഷേ ഒരു കമ്പും ഇന്നുവരെ പിടിച്ചിട്ടില്ല. ഞാൻ എപ്പോഴും ആലോചിക്കും, സാധാരണ നമ്മൾ കമ്പൊക്കെ കൊണ്ടുവച്ചാൽ പെട്ടെന്ന് ചെടികളൊക്കെ പിടിക്കുമല്ലോ, പക്ഷേ ബൊഗൈൻ വില്ല അങ്ങനെയൊന്നും പിടിക്കില്ല. അതിനെന്തൊക്കെയോ ടെക്നിക്കൊക്കെ ഉണ്ട്, എന്തോ അലോവേരയൊക്കെ വെച്ച് അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് നോക്കിയിട്ടൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ ഇത്തവണ എന്തായാലും ഒരു തൈ മേടിച്ച്, നമ്മൾ നേരത്തെ കണ്ടില്ലേ ഒരു ഓറഞ്ചും പിങ്കും, അതും നമ്മൾ ഇതിന് മുന്നേ മേടിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നീട് ഇത് ഇപ്പം വാങ്ങിയതാണ് അമ്മ. അങ്ങനെ അതും നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമായിരുന്നു കേട്ടോ. കാരണം ഭയങ്കര പാടായിരുന്നു അതിന്ന് ഇത് പിടി ഊരിപ്പോരാൻ വേണ്ടിയിട്ട്. എന്തോ ആ മണ്ണങ്ങ് ഉറച്ച് നിൽക്കുമായിരുന്നു ആ ചെടിക്കകത്ത്. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞാൻ പിന്നെ അതിനെ പിടിച്ചൊക്കെ എടുത്തത്.
അങ്ങനെ നമ്മൾ സാധാരണ മണ്ണും പിന്നെ മുയലിൻ്റെ ഇപ്പം ചേർത്ത ഇതും അത് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറൊന്നും ചേർക്കാറില്ല. അത് തന്നെ ചേർത്തിട്ട് പിന്നെ നന്നായിട്ട് നനച്ചു കൊടുത്തു, അത്രേ ഉള്ളൂ. പിന്നെ നല്ല വെയിലത്ത് ഇപ്പോഴേ വെച്ചില്ല, കാരണം ഞാൻ ആദ്യമേ വെയിലത്ത് കൊണ്ട് വെച്ചു കേട്ടോ. കാരണം എൻ്റെ മനസ്സിൽ ബൊഗൈൻവില്ലയ്ക്ക് നല്ല വെയിൽ വേണമെന്നുള്ള ചിന്തയായിരുന്നു. പക്ഷേ ഞാൻ വെയിലത്ത് വെച്ച് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേ ഞാൻ നോക്കിയപ്പോൾ ഇതാകെ വാടി ക്ഷീണിച്ചിരിക്കുന്നു. പിന്നെ ഞാൻ കൊണ്ട് പെട്ടെന്ന് തന്നെ തണലത്ത് വെച്ചു കേട്ടോ. കാരണം ഇതിൻ്റെ വേര് നമ്മളിപ്പം നട്ട മണ്ണുമായിട്ടൊന്ന് സെറ്റാവണമല്ലോ. അപ്പം നമ്മുടെ ബൊഗൈൻവില്ല നല്ല ഉഷാറായിട്ട് നിൽപ്പുണ്ട്. പക്ഷേ ഇതെപ്പോഴും പൂത്തിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് തോന്നുന്നുണ്ട്, കാരണം നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇനിയിപ്പം ചൂട് കഴിഞ്ഞ് മഴയൊക്കെ വരുമ്പോഴേക്കും ഈ വീടുകളിൽ നമ്മൾ വെച്ചേക്കുന്ന ബൊഗൈൻവില്ലെല്ലാം നമ്മൾ സൈഡാക്കേണ്ടി വരും. പിന്നെ അമ്മ പോയിട്ട് വന്നപ്പോൾ ഒരു എട്ട് ചെടിച്ചട്ടി മേടിച്ചുകൊണ്ടാണ് കേട്ടോ വന്നത്. ഇതിന് ഒരെണ്ണത്തിന് അമ്പത് രൂപയാണേ. അമ്പത് രൂപയ്ക്ക് സിമൻറ്റ് ചെടിച്ചട്ടിയാണ് കേട്ടോ. പക്ഷേ പെയിൻറ്റൊക്കെ അവിടെ ഇവിടെ ഇളകിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷേ കൊള്ളാം, എന്ന് വെച്ചാൽ അമ്പത് രൂപയ്ക്ക് ഓക്കെയാണ്. അപ്പോൾ ഓർക്കിഡ് നടാനുണ്ടായിരുന്നു. അതായത് അമ്മയുടെ അമ്മയ്ക്ക് അറിയാവുന്ന ഒരാൾ കുറേ ചെടികൾ കൊടുത്തു കേട്ടോ അവരുടെ വീട്ടിലെ കുറേ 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 ചെടികൾ. അപ്പോൾ അത് നടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പം ഞാൻ രണ്ട് ഓർക്കിഡ് നട്ട അതിൻ്റെ മുകളിൽ ഇതാ കരിക്കട്ടയാണ് കേട്ടോ ഇട്ടേക്കുന്നത്. കരിക്കട്ട എന്ന് വെച്ചാൽ ഓർക്കിഡിന് കരിക്കട്ട ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് പൂ വരും കേട്ടോ. അപ്പം ഈ ഓർക്കിഡ്, ഈ ടൈപ്പ് ഓർക്കിഡ് നമ്മൾ മണ്ണിൽ തന്നെയല്ലേ നടാറ്. എന്നിട്ട് നന്നായിട്ട് നനച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ പരിപാടി. കാരണം വെയിൽ പറഞ്ഞാൽ സഹിക്കാൻ വയ്യായിരുന്നു എനിക്ക്. എന്ന് വെച്ചാൽ വെയിലില്ലെങ്കിൽ വെയിലിടയ്ക്ക് വരും പോവും, പക്ഷേ എന്നാലും ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ഹ്യൂമിഡിറ്റി ആയിരുന്നു. അതായത് അത്രയ്ക്ക് ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.